ഹലോ ഗൈസ്, എല്ലാവർക്കും ലിറ്റിൽ നൈറ്റ്മെയർസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Part 2 വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് എവിടോ ഇങ്ങനെ കടലിൻ്റെ പുറത്ത് നമ്മൾ വന്ന് നിൽപ്പുണ്ട്. നമുക്ക് അതിൻ്റെ ബാക്കി ഗെയിം നോക്കാം. കൊള്ളാം ഗൈസ്, കളിച്ചിരിക്കാൻ കൊള്ളാം. ഏയ് നമ്മളേതോ റൂമിനകത്ത് വന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് എന്തിന് ശവം എന്തിന് ടിവിക്കകത്ത് ഇതാ തൂങ്ങി കിടക്കുന്നു. വിഷയാണ് വിഷയാണ്. നോക്കാം മോളെ വാടി. ഇവിടെ നിന്ന് എങ്ങനെ പോവും? ചാടിപ്പോവും. ഓ ഇതെന്തിരിത്, ഇത്തിരി വിഷയമാണ് കേട്ടാ. ബാർബർ ഷോപ്പാ? അല്ലല്ലേ, അടുക്കളയാന്ന് തോന്നുന്നു കേട്ടാ. അടുക്കളയിൽ ആളില്ല, കസാര കോട്ട് മാത്രം. നമുക്കിനി കുറച്ച് ചുവടുകൾ നോക്കി വെക്കാം. ഓ ഇതെന്തിരി, ഇവിടെ നിന്ന് പെണ്ണ് കൈ വെച്ചു. യെസ് മോളെ പിടിച്ചോ. ചേടാ കയറുന്നില്ലേ? ചേടാ വലിയ കഷ്ടമായില്ല, അത്രേ ഉള്ളൂ. ഞാൻ പെണ്ണെങ്ങനെ വരും? എനിക്ക് തോന്നുന്നു നമ്മൾ ഈ വള്ളി വലിക്കാനുള്ള. അയ്യേ ആ കുഴി കണ്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ വള്ളി വലിക്കണമായിരിക്കും. നോക്കട്ടെ, എന്തായാലും ഇപ്പം അറിയാം. ഓ ഇപ്പം എന്തെങ്കിലും ഉണ്ടാക്കാം. അയ്യോ അയ്യോ പിടിയിട്ട് പോയി ഗൈസ്. നോക്കാം നോക്കാം, അടുത്തത് സെറ്റ്. ഓ എനിക്ക് തോന്നുന്നു അവിടെ ചെന്നിട്ട് അപ്പുറത്ത് ഇതേപോലെ നമ്മൾ കുറേ വള്ളിയും കയറും കണ്ടില്ലേ, അതിൽ പിടിച്ച് തൂങ്ങണം. ആടിക്കോ ആടിക്കോ. ഇതിന് സൗണ്ട് കേട്ടിട്ടില്ല, പെണ്ണുമ്പിള്ളയൊന്നും വരായിരുന്ന അറിയായിരുന്നു. ആ ഓക്കെ, സൗണ്ട് കോപ്പ് താടുന്നു. ഷടാ, അതങ്ങനല്ലെന്ന് തോന്നുന്നു. നമ്മളെ കിട്ടുന്നില്ലല്ലോ അങ്ങറ്റത്തോട്ട്. ഏതോ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിനകത്തെങ്ങാണ്ടാണ് കേട്ടാ നമ്മള് തട്ടിയിടങ്ങോട്ട്. ചേട്ടാ ഇത് എന്ത് ചാടി പോകുന്നില്ല അത്. ഓക്കെ, പെണ്ണവിടെ കിടന്ന് വിളിക്കുന്ന കേട്ടാ. നമുക്ക് വരാൻ ആ അത്രേ ഉള്ളൂ. ആ പോസ്റ്റിൽ തന്നെയൊക്കെ ചാടിയാ മതി കേട്ടാ. എന്ത് ചെയ്യണം? ടി വി ഇടാൻ പറ്റും. എവിടെ പറ്റൂ? നമുക്കിനി എങ്ങനെ മുകളിൽ കയറാൻ പറ്റുമോ? വഴിയൊന്നുമില്ലല്ലേ. ഓ, ഇത് വിഷയാവും. പിടിച്ച് കേറ്റടി പെണ്ണെ അങ്ങോട്ട്. ആ അത്രേ ഉള്ളൂ. നൈസ്. പൊന്നോ. ഓ ചടങ്ങാണ്. ഇതേതോ പൊട്ടിപ്പൊളിഞ്ഞ വീടാണ് കേട്ടാ. മൊത്തം പൊട്ടിപ്പൊളിച്ചിട്ട് ഇതെന്തിരി ആരോ തൂങ്ങിച്ചത്തയാന്ന് തോന്നുന്നതാ. ഷൂസ് ഊരി താഴെ വെച്ചിട്ട് പോയി. ഡേ മാറ്റിയിട്ടേ. സൗണ്ട് കേട്ടാ, എന്തോ വൃത്തിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്.
വിഷയം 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 പോയിട്ടില്ല. പോ പോ. അല്ലേ, നമുക്ക് ഈ സീൻസ് ഓഫ് ചെയ്യാൻ പറ്റുമോ നോക്കണം. ഇതിൽ പോകാൻ പറ്റുമെന്നറിയില്ല. ഓപ്ഷൻ കാണിക്കുന്നില്ല. ചട്ടപ്പി കുറച്ച് സ്വിച്ച്. ഓ, ഗ്രാഫിക്സ് ഒക്കെയാണ് ഗൈസ്, അത് വിഷയം കേട്ടാ. ഗ്രാഫിക്സും വിഷയം, സൗണ്ടും കിട്ടില്ല. ഇതിപ്പോ എവിടെ മറ്റേ പയ്യ എവിടെ നമ്മളെ കൂടെയുള്ള? ഓ, തിരിച്ച് നമ്മൾ പിന്നെ അവിടെ തന്നെ വന്നു കേട്ടാ. എന്തോ പറ്റിയിട്ടുണ്ട് രണ്ടു പേർക്ക് കാര്യമായിട്ട്. കിളി പോയി, കിളി പോയി, കിളി പോയി ഗൈസ്. ഓ, പെണ്ണിന്റെ കിളി പോയി. പെണ്ണവിടെ കുത്തിയിരുന്നു. മോളെ വാടി, അങ്ങനെ പേടിക്കല്ലേ, കയറാൻ പറ്റൂല. വായോ വായോ. ഇതെന്തൊരു ചവറോട്ടയാ ഗൈസ്. ഇത് എവിടെ? ഇത് വേസ്റ്റ് ഇടുന്ന സ്ഥലം എന്തോ ആണ് കേട്ടാ. നമ്മളിനി എങ്ങനെ പോകും? ഇത് പിടിച്ച് വലിക്കുന്നു. ഓ തന്നെടേ, അവിടെ ഒരു വഴി വന്നാലിപ്പം. ഓക്കെ, നമ്മളേതോ ബിൽഡിങ്ങിനകത്തോട്ട് സ്കൂളാണ് കേട്ടാ. എവിടെ കയറില്ല, സ്കൂളിൽ കയറാൻ. ഒരു വൈബ് മൊത്തം. ആ പെണ്ണെ പന്ത് പക്ഷെ അങ്ങോട്ടല്ല വന്നേ. അവൻ ക്രൗച്ച് ചെയ്ത് കളിക്കുന്ന. വാടി വാടി വന്ന് പന്തെറി വാടി. ആ അത്രയേ ഉള്ളൂ, ബാ നമുക്കിനി പോവാം. ഇത് പിടിച്ച് കേറണോ? കേറണമെന്ന് തോന്നുന്നു കേട്ടാ. ഭയങ്കര സൈലന്റ്, ഒരനക്കവും ഇല്ല. ഓ താരി അവിടെ ഒരു തള്ളയുടെ ഫോട്ടോ ഇരിക്കുന്നുണ്ടാ. ഇതെന്തിന് പുകയുന്ന? വാടി മോളെ വാടി മോളെ പണി ചാടി പിടിക്കാം. എന്തായാലും ഓഫ് ചെയ്യേണ്ടി വരും. വഴി തീർന്ന. ഇവിടെയും ബോളാ, മൊത്തം ബോളാ. പെണ്ണെ പാട്ട പറക്കാൻ വന്നേ അല്ലേ ഇവിടെ. എനിക്ക് തോന്നുന്നു ഈ ബോൾ കൊണ്ട് എവിടെയെങ്കിലും വല്ല സ്വിച്ചും കാണും. ഒരു കഥ അടയ്ക്കല്ലേ, സ്വിച്ചില്ലല്ലേ? തോന്നുന്നു ഇവിടെ ഗ്യാപ്പാന്ന് തോന്നുന്നു. ആ പെണ്ണിന്റെ ഫോട്ടോയ്ക്ക് എത്ര ആ തന്നെ കേട്ടാ. ഈ പെണ്ണിന്റെ ഫോട്ടോ ഇങ്ങനെ ചാടി കയറി പെട്ട് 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 പെട്ട്. ആ പറ്റും കേട്ടാ. ഇതെവിടെ? ഓ തന്നെ ഇങ്ങോട്ട് നിന്ന് ചാടി പെണ്ണേ. ഏ ഇതാ കോമഡിയാണ് കേട്ടോ, ഇച്ചിരി വിഷയമായി. ഇപ്പൊ ക്രൗച്ച് ചെയ്ത് പോണ്ടി വരും. ഓക്കെ, ഇതെവിടാണോ എന്തോ. എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി?
അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് ഇപ്പം അത്യാവശ്യം വീഡിയോയ്ക്ക് നല്ല ലെങ്തായി. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് നിർത്താം. അടുത്ത പാർട്ടായിട്ടുള്ള അടുത്ത എപ്പിസോഡ്. ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ okay, bye, see guys.